ഹായ് മക്കളെ, welcome back to Rans. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അഞ്ചാമത്തെ ചാപ്റ്ററിൽ നിന്നും മൂന്ന് മാർക്കിന് വരാൻ ചാൻസ് ഉള്ള ഒരു ചോദ്യമാണ്. വളരെ ചുരുങ്ങിയ നിമിഷങ്ങൾ കൊണ്ട് നമുക്ക് ആ ചോദ്യം പറഞ്ഞു തീർക്കാം. ഏതാണ് ചോദ്യം നോക്കാം. What were the proposals advanced by the social reformers for fundamental changes in Indian society? Indian സമൂഹത്തിൽ അടിസ്ഥാനപരമായ മാറ്റങ്ങൾക്കായി സാമൂഹിക പരിഷ്കർത്താക്കൾ മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ ഏതെല്ലാമാണ്? നോക്കിയാലോ, ഏതൊക്കെ ആവശ്യങ്ങൾ അവർ മുന്നോട്ട് വെച്ചാടാ? സോഷ്യൽ റിഫോമേഴ്സ് ഇന്ത്യയിൽ ചേഞ്ചസ് ഉണ്ടാവാൻ വേണ്ടിയിട്ട്, മാറ്റങ്ങൾ ഉണ്ടാവാൻ വേണ്ടിയിട്ടോ ജനങ്ങളിലേക്ക് സൊസൈറ്റിയിലേക്ക് ഇറക്കി കൊടുത്ത ആ മ- ആ കാര്യങ്ങൾ, അവരുടെ ഡിമാൻഡ്സ്, അവരുടെ പ്രപ്പോസൽസ് ഏതൊക്കെ നോക്കിയാലോ. ഒന്നാമതായിട്ട് പറയുന്നത് ഏതാണ്? ഇറാഡിക്കേറ്റ് കാസ്റ്റ് സിസ്റ്റം, ജാതി വ്യവസ്ഥ നിർമ്മാർജനം ചെയ്യുക. Protect the rights of all, എല്ലാവരുടെയും അവകാശങ്ങൾ സംരക്ഷിക്കുക. പിന്നെ എലിമിനേറ്റ് ഡിസ്ക്രിമിനേഷൻ അഗെയിൻസ്റ്റ് വിമൺ, സ്ത്രീകൾക്കെതിരെയുള്ള വിവേചനങ്ങൾ അവസാനിപ്പിക്കുക. പ്രൊവൈഡ് എഡ്യൂക്കേഷൻ ടു ഓൾ, എല്ലാവർക്കും വിദ്യാഭ്യാസം നൽകുക. പ്രൊമോട്ട് വിഡോ റീമാരേജ്, വിധവാ പുനർവിവാഹം നടപ്പിലാക്കുക. മക്കളെ, ഇതിൽ നിന്നൊരു നാലോ മൂന്നോ പോയിന്റ് പഠിക്കാണ്ട് നിങ്ങൾ പോകരുത്. മൂന്ന് മാർക്കിന് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ചോദ്യമാണ് ഇത് കേട്ടോ. എന്താണ് ചോദ്യം? എന്താണ്? What were the proposals advanced by the social reformers for fundamental changes in Indian society? Indian സമൂഹത്തിൽ അടിസ്ഥാനപരമായ മാറ്റങ്ങൾ വരുന്നതിന് വേണ്ടിയിട്ട് സാമൂഹിക പരിഷ്കർത്താക്കൾ മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ എന്തെല്ലാം? ഉറപ്പാണ് ചോദ്യം, പഠിക്കാണ്ടേ പോവരുത്. മൂന്ന് മാർക്ക് ഉറപ്പല്ലടാ. സെറ്റ്.